ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേണ്ട നമുക്ക് കുറച്ച് തൂളിമീൻ കിട്ടിയിട്ടുണ്ട്. വേണ്ടോ, ഇത് 1 കിലോ 100 രൂപ, 2 കിലോയാണ്, 7 എണ്ണം ഉണ്ടായിരുന്നു. അപ്പം നമുക്കിത് ഇന്നൊന്ന് വെട്ടി കറി വെക്കാവേ. അപ്പോൾ ഇതിന്റെ ചെതുമ്പൽ കളഞ്ഞിട്ട് ഇത് വേണ്ട തെന്നി തെന്നി നമുക്ക് പിടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചാര വിട്ട് പിടിച്ച് ഇതിന്റെ ചെതുമ്പലെല്ലാം കളഞ്ഞ് കല്ലേലിട്ട് ഉപ്പ് കല്ലും ചാരവും കൂടിയിട്ട് ഉരച്ച് ഇതിന്റെ പുറത്തെ അഴുക്കെല്ലാം കളയണം കേട്ടോ. ചെതുമ്പലെല്ലാം കളഞ്ഞു കഴിഞ്ഞ് അപ്പം ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കാണിക്കാവേ. ഇപ്പം ഇത് പിടിച്ച മീനാണ് കേട്ടോ. ഇപ്പം പിടിച്ച വഴിക്ക് നമ്മൾ വാങ്ങിച്ചതാണേ. അപ്പം ഇത് നല്ല അടിപൊളി മീനാണ് കേട്ടോ, ഫ്രഷ് മീനാണ് കേട്ടോ, അഴുക്കായതൊന്നുമല്ല. ഇപ്പം ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഇതുപോണക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ 2-3 ദിവസമായി ഫ്രീസറിൽ വെച്ചതും ഒക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇപ്പോൾ വിഷമില്ലാത്ത നല്ലൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെട്ടിയത് കാണിക്കാം. ഞാൻ ഇത് വെട്ടി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. കല്ലിലിട്ട് ഉരച്ച് ഇതിന്റെ ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇതുപോണൊക്കെ പിച്ചാത്തിയിട്ട് അതിന്റെ ഇതെല്ലാം അഴുക്കെല്ലാം കളഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി വെള്ളം ഇരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പിച്ചി പറിച്ചെടുത്ത് കളഞ്ഞ് വെച്ചാൽ മതി. കറുപ്പെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്കെടുക്കണേ. ഇല്ലേ ഇത് ഈ അഴുക്കൊന്നും പോയിട്ടില്ലെങ്കിൽ കറി വെച്ച് കഴിയുമ്പം ഒരു ചൊവയായിരിക്കും കേട്ടോ. ചൊവ കാരണം കൂട്ടാൻ പറ്റത്തില്ല. നല്ല വൃത്തിക്ക് വെട്ടി തേച്ചൊരച്ച് കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മീനാണ് കേട്ടോ, നല്ല രുചിയായിരിക്കുമേ. അപ്പം നമ്മുടെ തൂളിയെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു ചെറിയ തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഒരു ചെറിയ സവാള, 2 പച്ചമുളക്, ഇഞ്ചി. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ തക്കാളി, ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാവേ. നല്ല അടിപൊളിയായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഞാനിതിലേക്ക് 5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 2 കിലോ മീനല്ലേ. അപ്പോൾ ഇവിടെ മുളക് പൊടി മൂത്ത് വരട്ടെ. ഞാനിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, കാരണം 2 കിലോ ഉള്ളതും കൊണ്ട്. അപ്പോൾ ഇവിടെ കരണ്ടൊന്നുമില്ല, ചിലപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ വളിച്ച് പോവായിരിക്കുവേ. അപ്പോൾ അതുകൊണ്ട് ചേർക്കുന്നില്ല കേട്ടോ. അല്ലേ തന്നെ നമ്മൾ സവാള ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മല്ലിപ്പൊടിയും കൂടെ ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വളിക്കും കേട്ടോ. അപ്പം ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പൊടി മൂത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ.
നമ്മളിപ്പോൾ ഇവിടെ വെള്ളത്തിലിട്ട് കുടംപുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചാണ്. ഇനി നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പം കറണ്ട് ഇല്ലാത്തതും കൊണ്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. അരപ്പെല്ലാം നല്ലതായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം പറക്കി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് പറ്റി വെന്ത് വരട്ടെ. തലയെല്ലാം കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് അത് വേറൊരു കറിയാക്കിയിട്ടുണ്ട്. കാരണം കഷ്ണത്തിലിട്ടില്ല കേട്ടോ. അഥവാ എന്തെങ്കിലും പന്തികേട് വന്നാലോ എന്ന് വിചാരിച്ച് ഇതിൻ്റെ തല ഞാൻ വേറൊരു കറിയാക്കി. അപ്പം നമ്മുടെ മീൻകറിയെല്ലാം പറ്റി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും തൂളിമീൻ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.